ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരിയിൽ പുതിയ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈവേയിൽ വർക്ക് നടക്കുന്ന ഒരു ഭാഗമാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി ഭാഗത്ത് നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഈ ഭാഗത്തുള്ള എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് ഫുള്ളായിട്ട് വിശദമായിട്ട് കാണാൻ പോവുകയാണ്. ഭാഗം വരെയാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞൊരു സിക്സ് ലൈന് വർക്ക് കഴിഞ്ഞത്. ഇനി ഈ ഭാഗത്തേക്കാണ് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അതിൻ്റെ മുന്നേ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വർക്കുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച. ഇവിടെ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ പുതുതായിട്ടുള്ള വർക്കുകൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ ഭാഗം വരെയാണ് ഇപ്പോൾ ഹൈവേ വന്ന് നിർത്തിയിട്ടുള്ളത്. ഫുൾ വർക്ക് കഴിഞ്ഞത്. ഇനി ആ ഭാഗത്തേക്ക് വർക്കുകൾ ഒരുപാടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ സ്പീഡിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞൊരു ഭാഗത്ത് ഈ കോൺക്രീറ്റിൻ്റെ സ്ലാബ് എന്താ പൊട്ടിക്കണ ഒരു വർക്കാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത് കൂടെ അങ്ങോട്ട് ഒരു ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടാക്കാനായിരിക്കാം എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിന് വേണ്ടി ഇവിടെ രണ്ട് വലിയ ജെ സി ബികളൊക്കെ ഉപയോഗിച്ച് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാക്കഞ്ചേരി കുറച്ച് മുകൾ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഭാഗത്തേനെ ഇപ്പോൾ നമ്മുടെ നാഷണൽ പെർമിറ്റ് ലോറികളൊക്കെ ഒരു റെസ്റ്റ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് കാണാം ഇവിടെ കുറേ ലോറികളുണ്ട് ഇങ്ങനെ വരി വരിയായിട്ട് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പുതിയ ഹൈവേ. പുതിയ ഹൈവേയിലൂടെ വാഹനങ്ങൾ നല്ല ഉഷാറായിട്ട് പോകുന്നത് കാണാം നമുക്ക്. സ്പീഡിൽ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇവിടെ ഒന്നും വർക്കുകളൊന്നും ഇല്ല. ആകെ ചെയ്യാനുള്ളത് ക്രാഷ് ബാരിയറിന് പെയിൻ്റ് അടിക്കുക, സീബ്ര ലൈൻ മാർക്കിങ്, ലൈറ്റിങ്ങിൻ്റെ. ഈ ഭാഗത്തൊന്നും ലൈറ്റിങ്ങിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ ഞാൻ വരുന്ന ഭാഗത്തൊക്കെ നമ്മുടെ കോട്ടക്കൽ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്കൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ഭാഗത്തും ഇതുപോലുള്ള ക്രാഷ് ബാരിയർ കുറച്ച് ഭാഗത്ത് നിർമ്മിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ എല്ലാ ഭാഗത്തും വർക്ക് കഴിഞ്ഞ ഭാഗത്തുകൾ പെയിൻറ്റിങ്, ക്യാമറ വെക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും സ്റ്റാർട്ടായിട്ടുണ്ട്. വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. അവിടെയാണ് കൂടുതൽ വർക്ക് നടക്കുന്നൊരു ഭാഗം. ആ ഭാഗത്ത് മണ്ണിട്ട് പൊക്കുന്ന വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ആയി, പക്ഷേ മണ്ണിൻ്റെ ലഭ്യത കൊണ്ടോ എന്താ അറിയില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് സ്പീഡ് ആവണില്ല. വളരെ സ്പീഡ് തന്നെയാണ് വർക്കുകൾ നടക്കുന്നെങ്കിലും മണ്ണ് നിറക്കുന്ന വർക്കുകളൊക്കെ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. ഇവിടുന്നുള്ള ഒരു കാഴ്ച നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്. കാരണം ഇവിടുന്ന് വരുന്ന സർവീസ് റോഡ് പറഞ്ഞാൽ കുറച്ച് ഒരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് വരുന്ന പോലെയാണ്. ഹൈവേ സ്ട്രൈറ്റായിട്ട് പോകുന്നത് നമുക്ക് കാണാം. ആ ഭാഗത്തെത്തുമ്പോൾ അവസാനിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് പറഞ്ഞാൽ ഒരു വളവായിരുന്ന കുറച്ച് മുമ്പത്തെ ഈ ഭാഗത്തൊക്കെ വന്ന ആളുകൾക്കറിയാം, ഇത് റോട്ടിലൂടെ പോയ ആളുകൾക്കൊക്കെ ആ വളവ് നിവർത്തിയിട്ടാണ് ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഉള്ള മണ്ണൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ഇവിടെ കുറച്ച് മെറ്റലൊക്കെ സ്റ്റോക്ക് ചെയ്ത് കാണാം. ഇനി ഇവിടെ ഗ്രൗണ്ട് ലെവലിൽ ചെയ്യുന്നുണ്ട്, മണ്ണൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി എന്തൊക്കെ എന്താണ് അറിയില്ല. ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് വെളിച്ചത്തിൻ്റെ ഇതുകൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ ഈ ഹൈവേയിലൂടെ പോകുന്ന കണ്ടെയ്നറുകളൊക്കെ കുറേ ഈ ഭാഗത്ത് നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു റെസ്റ്റ് ഏരിയ ആക്കി മാറ്റാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. ഇവിടെ നല്ല വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ. കുറേ വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാണ് ഈ വളവ്. വളവ് നിവൃത്തിൻ്റെ ശേഷം ആണ് ഹൈവേ, പുതിയ ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഉണ്ടായതിൻ്റെ പഴയ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെയാണ് തോന്നുന്നത്. അതുപോലും ഇവർ ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതാണ് പുതിയ വാൾവുകളൊക്കെ കൊടുത്ത് ഇതിലൂടെ സൈഡിലൂടെ റോഡിൻ്റെ സൈഡിലൂടെ അതൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ വരാനുള്ളതാണ് തോന്നുന്നുണ്ട്. ഈ ലൈറ്റിങ്ങും ബോർഡൊക്കെ വരാനുള്ള അതിൻ്റെ ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ആ ഭാഗത്ത് ആ കട്ടിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് അടിഭാഗത്ത്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് സർവീസ് റോഡ് മാത്രമാണ് നിർമ്മിക്കാനുള്ളത്. ഒരു ഭാഗത്ത് നിന്ന് കട്ട വെച്ചുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ടുള്ള ഹൈവേൻ്റെ എൻഡ് ഇവിടെ കാണാം നമുക്ക് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഇനി കുറച്ച് ഭാഗത്തെ മണ്ണ് ഫില്ലിങ് മാത്രമാണ് ഇനി ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം വർക്കേഴ്സൊക്കെ മണ്ണ് മാറ്റുന്ന വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നിങ്ങൾ തരുന്ന ലൈക്കിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സപ്പോർട്ടാണ് തരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളൊരു ലൈക്ക് ചെയ്തിട്ട് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏറി അറിയിക്കുക. ഇവിടെ ഒരു എന്തോ ഒരു വർക്ക് നടക്കുന്നുണ്ട്, നമുക്കത് നോക്കാം. ഇവിടെ വളരെ താഴ്ചയിൽ നിന്ന് വർക്ക് വാള് കെട്ടി കൊണ്ടുവന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ജോയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് തോണ്ട് ഇവിടെ കമ്പികളൊക്കെ എടുത്ത് പൊട്ടിച്ച് പുറത്തെടുക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ജോയിൻറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ ഒരു വെള്ളം കടന്നു പോകാനുള്ള ഒരു ഹോള് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ജോയിൻറ്റ് ചെയ്യാനുള്ള വർക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കോൺക്രീറ്റും കൂടി തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ള പഴയ കോൺക്രീറ്റ് പൊട്ടിച്ചെടുക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സർവീസ് റോഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് ബസ്സൊക്കെ പോകുന്നത് കാണാം നമുക്ക്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണത്. ഇവിടെ എതിർദിശയിലൂടെ പോകേണ്ട പഴയ സർവീസ് പഴയ റോഡ് കൂടെ തന്നെയാണ് പോകുന്നത്. അത് സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് പോയി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുതിയ സർവീസ് റോഡ് ഇവിടെ അത് ആ കാണുന്ന കുഴി പോലുള്ള ആ ഭാഗങ്ങളിലാണ് പുതിയ സർവീസ് റോഡ് ഇനി വരേണ്ടത്. അപ്പോൾ അവിടെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവൽ ചെയ്ത് കൊണ്ട് വരുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതാണ് ഞാൻ പറഞ്ഞത്, കട്ട വെച്ചുള്ള ഭാഗം അവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണ്. അതും ഇവിടെ ഉള്ള ഭാഗം കൂടി തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഭാഗത്ത് കോൺക്രീറ്റ് പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം മണ്ണിട്ട് ലെയർ ലെയറായിട്ട് പൊക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ മണ്ണിൻ്റെ കളറുകളും കാണാം. പിന്നെ ഈ മണ്ണിൽ ഒരു നെറ്റ് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഭാഗത്തൊക്കെ കാണുന്നത്. ഇപ്പോൾ മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് മാന്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇവിടെ വർക്കൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
പല പല സുഹൃത്തുക്കളും പല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതാറുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ നേരിട്ട് ഇവിടുന്ന് കാണുന്ന കാര്യങ്ങൾ അന്നേരം പറയുകയാണ്. ചിലപ്പോൾ പല തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഒക്കെ കമൻറ്റിലൂടെയൊക്കെ അറി പറയാറുണ്ട്. അപ്പോൾ അതാണ് പറയാനുള്ളത്. ലൈവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കണേ, അപ്പോൾ ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ വീണ്ടും എഴുതുക. പ്രവാസികളായ ഒരുപാട് ആളുകൾ നമ്മളെ നാടിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ വളരെ സന്തോഷത്തിലാണ് മാറ്റങ്ങൾ കണ്ടിട്ട്. അപ്പോൾ അവരൊക്കെ അഭിപ്രായങ്ങൾ ഒക്കെ അറിയിക്കാറുണ്ട്. ഇപ്പം നിലവിൽ ഹൈവേയിൽ വർക്ക് കൂടുതൽ നടക്കാനുള്ള ഈ ഭാഗങ്ങൾ നമ്മുടെ തലപ്പാറ ഭാഗത്ത്, അതുകൂടാതെ പിന്നെ നമ്മുടെ കൂരിയാട് ഭാഗത്ത്, കൂരിയാട് ഭാഗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്ത്, വ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അടുത്ത്, അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് ഇനി വർക്കുകൾ നടക്കേണ്ടതുള്ളത്. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ഇപ്പോൾ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കാര്യമായിട്ടുള്ള വർക്കുകളൊന്നുമില്ല. ഈ ഭാഗത്തൊന്നും ഹൈവേക്ക് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്നൊരു ഭാഗമാണ്. ഈ ഭാഗത്ത് നമ്മളൊക്കെ വീഡിയോ ഒക്കെ ചെയ്തതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണറിനെ കാട്ടിയൊക്കെ ആഴത്തിലേക്കൊക്കെ താഴോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അടി അടിഭാഗത്തൊക്കെ എത്തിയ മണ്ണൊക്കെ നനഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ശരിയാണ്, ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ കാണാം നമുക്ക് വെള്ളം കണ്ടിട്ടുണ്ട്. കിണറിൻ്റെ ആഴത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വെള്ളം ഒഴുകി വരുന്നത് കാണാം. ആ ചുമരിലൊക്കെ ചവടി ഉള്ള മണ്ണാണ്. അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഉറ്റി വര ഇറങ്ങി വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് കാണാം. ഇതാണ് വെള്ളം ഒഴുകി വരുന്നത്. ഇവിടെ ഒരു കുഴിയാക്കിയിട്ട് ഇവർ തന്നെ മോട്ടറൊക്കെ വെച്ച് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു അപകടം കൂടെ ഉള്ളൊരു ഭാഗമാണ്. കാരണം ഇത്രയും വലിയൊരു ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇനി കോൺക്രീറ്റിൻ്റെ മതിലോ അതോ മറ്റോ എന്തെങ്കിലുമൊക്കെ വരുമോയെന്ന് അറിയില്ല. ഇവിടെ എന്തൊക്കെയോ ഒരു മാർക്കിങ്ങൊക്കെ കാണുന്നുണ്ട്. ഇവരിനി സേഫ്റ്റിക്ക് വേണ്ടി വാള് കെട്ടുമോയെന്ന് അറിയില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഷീറ്റ് ഉപയോഗിച്ചാണ് മറച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു വർക്കാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആരും നിങ്ങളെ അധികം ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് ഇപ്പോൾ നമ്മുടെ സർവീസ് റോഡ്. ഇത് ഈ വീടിൻ്റെയും ഈ ഭാഗത്തു നിന്ന് വരുന്ന മണ്ണ് താഴേക്ക് വീഴാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി വാളാണ്. കാണാം നമുക്ക് കോൺക്രീറ്റ് ചെയ്ത ഒരു വലിയൊരു വാള്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൊരു ആളുകൾക്കൊക്കെ നടന്നു പോകാൻ പറ്റിയൊരു സ്ഥലം പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ പുറകു ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡ്. ഇത് നല്ല കോൺക്രീറ്റിൽ ചെയ്തിട്ടുണ്ട് വാള്. കാണാം ഇവിടെയൊക്കെ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് തന്നെയാണ് കണ്ടിട്ട്.
ഇവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ചേലമ്പ്ര സ്പിൻ മില്ലിൻ്റെ ഒക്കെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയൊരു ഭാഗമായിരുന്നു. അവിടെ നിന്നൊക്കെയുള്ള മണ്ണുകളൊക്കെ എടുത്ത് മാറ്റി കുറച്ച് ചെരിഞ്ഞ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇവിടെ ഒരു സേഫ്റ്റി വാളാണ് ഇപ്പം ഇനി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ബിൽഡിങ്ങൊക്കെ. ഇതാണ് ഇവിടെ നല്ല ഒരു എട്ടിഞ്ചിലെ വീതിയിലുള്ള ഒരു കോൺക്രീറ്റ് വാള് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ വീടൊക്കെ ആ ഭാഗത്താണ്. ഇവിടെ നിന്നൊക്കെ നല്ല മൺ ചെരിഞ്ഞൊരു ഭാഗമാണ്. അവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള വാള് വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഹൈവേ. ഇവിടേക്ക് വരുമ്പോൾ ഇതൊരു റോഡ് പോലെ ആയിട്ടുണ്ട്. ഈ സൈഡിൽ കാണേണ്ടത് കോൺക്രീറ്റ് വാളല്ല, ഇത് തേപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കട്ട വെച്ചുള്ള ഇതാണ്. ഇവിടെ താഴ്ഭാഗത്താണ് കോൺക്രീറ്റ്. അതിൻ്റെ കുറച്ച് മുകൾ ഭാഗമൊക്കെ ഈ സിമെൻറ്റ് കട്ട ഉപയോഗിച്ച് കണ്ട് തേച്ച് ലെവലാക്കിയതാണ്. ഇവിടെയാണ് ശരിക്കുള്ള കോൺക്രീറ്റ് വാൾ വരുന്നത്. ഇതാണ് കോൺക്രീറ്റ് വാളിൻ്റെ തുടക്കം. ഇവിടെയും ഉണ്ട്. ഇതാണ് സ്പിൻ മില്ലിൽ എന്ന് തോന്നുന്നത്. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, പോയി നോക്കാം. ഇത് തന്നെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കുറേ വർക്കേഴ്സൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. പുറത്തുനിന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ മാത്രമേ അറിയുള്ളൂ. ഇവിടെ ഒരു നടപ്പാതയും അങ്ങനെയൊക്കെയുള്ളൊരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു മനോഹരമാക്കാനുള്ളൊരു വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കാണാൻ നോക്ക്, ഇതിൻ്റെ താഴ്ഭാഗത്തൊരു റോഡ് ലെവൽ ചെയ്ത പോലെ ഇതാണ് ഇവിടെ ഇതിൻ്റെ മുൻഭാഗമാണത്. അപ്പോൾ ഇവിടെ ഒരു ഡിസൈൻ ചെയ്ത് ക്ലിയർ ഉണ്ടാകുന്നറിയില്ല, ഞാൻ ഇങ്ങോട്ടാണ് പിടിച്ചതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. നമ്മുടെ ഹൈവേ അതാ ആ ഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഈ മതിലിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി പുറത്ത് പോയി നോക്കാം ഭാഗത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്തി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നമ്മളിപ്പോൾ ഹൈവേൻ്റെ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. ഈ ക്രാഷ് ബാരിയർ കുറച്ച് ഭാഗത്ത് പിടിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് ഇവർ കോൺക്രീറ്റ് നടക്കേണ്ടത്, ആ ഒരു മെഷീൻ ഉപയോഗിച്ച് കൊണ്ടൊക്കെയാണ് കോൺക്രീറ്റ് നടക്കേണ്ടത്.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആ അത്രയും ഭാഗത്ത് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന സ്പിൻമില്ലിൻ്റെ ഭാഗത്ത് ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ ഓവർപാസ് കഴിഞ്ഞ് കുറച്ച് ഭാഗത്ത് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഡ്രോൺ വീഡിയോ മാത്രമേ ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളും ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. താഴെ ഇറങ്ങിയിട്ടുള്ള വീഡിയോകളും കാണാൻ താല്പര്യപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കുറേ ആളുകൾ അങ്ങനെ കമൻറ്റിലൂടെ അറിയിച്ചിന്ന് ഡ്രോൺ വീഡിയോ എന്ന്. എല്ലാവരും ഡ്രോൺ വീഡിയോ ചെയ്താൽ അതിൻ്റെ രസം പോയി. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ഉള്ള റോഡ് വീഡിയോകൾ വേറെയും വരും, യാത്രാ വീഡിയോകളൊക്കെ എൻ്റെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയണേ, അടിഭാഗത്ത് അതാണ് സർവീസ് റോഡ്. അതിൻ്റെ മുകളിലുള്ള ഒരു അതിരൊക്കെ തിരിക്കുന്ന പോലുള്ള ഒരു വാളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബാക്കത്താണ് കറക്റ്റ് സേഫ്റ്റി വാള്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നേരത്തെ നമ്മൾ പോയത് കാണിച്ചത്, ആ അതിലൂടെ ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന വീതിയുണ്ട്. അവിടുന്ന് അങ്ങോട്ട് നല്ല ഒരു ലോറിയൊക്കെ പോകാൻ പറ്റിയ വീതിയിലുണ്ട്. ആ വീടിനൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു വാള് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് നാല് തട്ടായിട്ടാണ് ഇങ്ങനെ ഈ കോൺക്രീറ്റ് വാള് കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് മെയിൻ ഹൈവേ, മെയിൻ ഹൈവേ ആണിത്. ഇതിൻ്റെ സൈഡിൽ ഇപ്പുറത്ത് ഒരു സർവീസ് റോഡ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ ഇതാണ്. ഇനി കൂടുതലൊന്നും കാണിക്കാനില്ല. ഈ ഭാഗത്തൊക്കെ ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. വർക്കിന് വേണ്ട മെറ്റലൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നത് കാണാം നമുക്ക്. കട്ട വെച്ചുള്ള വർക്ക് നല്ല രീതിയിൽ സ്പീഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാക്കഞ്ചേരി ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് ഈ സൈഡിൽ നിന്നുള്ള കാഴ്ച. വീണ്ടും പറയുകയാണ്, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.